ചോര വീണ മണ്ണിൽ നിന്നുയർന്നു വന്ന പൂമരം. അറബിക്കഥ എന്ന സിനിമയിലെ ഈ പാട്ട് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടോ? അനിൽ പനച്ചൂരാൻ എഴുതിയിട്ട് ബിജിപാൽ സംഗീതം കൊടുത്തിട്ടുള്ള പാട്ടാണ്. അപ്പോൾ ഇതിൽ ചെറിയ തിരുത്തലുകൾ വരുത്താനുണ്ട്. ചോര വീഴ്ത്തിയ മണ്ണിൽ നിന്നുയർന്നു വന്ന വിഷമരം എന്നാക്കണം. അപ്പോൾ വിഷയം കമ്മ്യൂണിസമാണെന്ന് നിങ്ങൾ ഇതിനോടകം ഊഹിച്ചു കാണും. വിഷയം അത് തന്നെയാണ്. അപ്പോൾ 2-3 ഡിസ്ക്ലെയിമർ ആദ്യമേ വെച്ചോട്ടെ. ആദ്യമൊക്കെ ഞാൻ എവിടെയൊക്കെ സഖാവ് എന്ന് ഉപയോഗിക്കുന്നു അവിടെയൊക്കെ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന ഏറ്റവും വലിയ തെറി അവിടെ ചേർക്കുക. രണ്ടാമത്തെ കാര്യം, മസ്തിഷ്ക മരണം സംഭവിച്ച്, അതായത് ബ്രെയിൻ ഡെഡ്, ഇനിയിപ്പോൾ മലയാളം അറിയാത്തവർക്കായിട്ട് ഇംഗ്ലീഷ് പറയാം, ബ്രെയിൻ ഡെഡ് ആയിട്ടുള്ള ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന് ജീവിക്കുന്ന കുറേ സഖാക്കളുണ്ട്. അവർക്ക് ഈ വീഡിയോ കാണാം, കാണാതിരിക്കാം, എന്നെ തെറി പറയാം എന്ന് വേണമെങ്കിൽ ചെയ്യാം. അതൊന്നും എനിക്ക് വിരോധമല്ല. പക്ഷെ വസ്തുതകളാണ് നിരത്തുന്നത്. അപ്പോൾ വസ്തുതകൾ വെച്ചിട്ട് തെറി പറയുകയാണെങ്കിൽ കുഴപ്പമില്ല, അത് ഞാൻ കേട്ടു വരും. മറ്റത് ഞാനൊരു മെഡലായിട്ട് കണക്കാക്കും. രണ്ടാമത്തെ കാര്യം, മസ്തിഷ്ക മരണം സംഭവിക്കാതെ അതിലേക്ക് പോകുന്ന കുറച്ച് ആൾക്കാരുണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ യുവതലമുറ. അവർക്കായിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. കാരണം വസ്തുതകൾ അവർ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അപ്പോൾ ഏറ്റവും ആദ്യം പൊളിക്കേണ്ടുന്ന ഒരു ഫസാഡ് അല്ലെങ്കിൽ ഒരു മേക്ക് ബിലീഫ് എന്ന് പറയുന്നത് Communism കണ്ടുപിടിച്ചത് കാൾ മാർക്സ് ആണ് എന്നാണ്. അങ്ങനെയല്ല. അതിന്, അതായത് മൂപ്പര് ജനിക്കണതിന് കുറേ കൊല്ലം മുമ്പ് ഫ്രഞ്ച് റെവല്യൂഷൻ, നമ്മൾ ചരിത്ര പുസ്തകത്തിലൊക്കെ പഠിച്ചിട്ടുണ്ടാവും, ഫ്രഞ്ച് വിപ്ലവം എന്ന് പറയും. അപ്പോൾ അവിടെ കുറച്ച് സഖാക്കന്മാരാണ് ആദ്യം ഈ ആശയം കൊണ്ടുവന്നത്. ക്ലാസ് റെവല്യൂഷൻ എന്നൊക്കെ ഈ ബുദ്ധിജീവികൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ക്ലാസ് റെവല്യൂഷൻ വലിയ കാര്യമായിട്ടൊന്നുമില്ല. നമ്മളെക്കാട്ടിലും സമ്പന്നരായിട്ടുള്ള ആൾക്കാരെ കൊല്ലുക, അതാണ് ക്ലാസ് റെവല്യൂഷൻ. അപ്പോൾ സഖാവ് വോൾട്ടയറും അങ്ങനെ സഖാവ് റൂസോ അവരൊക്കെ പറഞ്ഞിട്ട് ഫ്രഞ്ചുകാർ എന്ത് ചെയ്തു, അവിടുത്തെ രാജാക്കന്മാരെയും പ്രഭുക്കന്മാരെയൊക്കെ വെട്ടിക്കൊന്നു. അത് കഴിഞ്ഞിട്ട് ആ ആശയം ഉൾക്കൊണ്ടിട്ട് ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞ വൈരുദ്ധ്യാത്മക ഭൗതികവാദം അല്ലെങ്കിൽ ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസം എന്ന് പറയുന്ന കിടുതാപ്പ് കാൾ മാർക്സും സഖാവ് ഏഞ്ചൽസും കൂടി പുറത്തിറക്കി. അപ്പോൾ അതിലാദ്യം പറയുന്നൊരു കാര്യം, reality exists independently of human consciousness, അതായത് മനുഷ്യബോധത്തിന് പുറത്താണ് റിയാലിറ്റി എന്നാണ് അവരുടെ ആദ്യത്തെ മതം. പിന്നെ അവർ പറയുന്ന മുഴുവൻ ഇതിന് വിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കും വൈരുദ്ധ്യാത്മക ഭൗതികവാദം എന്ന് പറയുന്നത്. പിന്നെ പറയുന്നത് ഈ പറയുന്ന പോലെ നമ്മൾ എപ്പോഴും സ്ട്രഗിൾ ചെയ്യണം. ഇപ്പം നടത്തിപ്പ് രീതിയിൽ ഒരു കാര്യം ഉണ്ടാവും, അതിന് നേർ എതിരായിട്ട് വേറൊരു കാര്യം നമ്മൾ കൊണ്ടുവരും. എന്നിട്ട് നമ്മൾ തമ്മിൽ തല്ലും. എന്നിട്ട് എന്ത് പറ്റും? ഈ തമ്മിൽ തല്ലിൽ നിന്ന് ഒരു റിസൾട്ട് ഉണ്ടാകുമ്പോൾ ആ റിസൾട്ടാണ് ഇതിൻ്റെ ഉൽപ്പന്നം എന്നാണ് പറയുന്നത്. അപ്പോൾ ബോധമില്ലാണ്ട് നമുക്ക് തമ്മിൽ തല്ലാൻ പറ്റുമെന്ന് വെച്ചാൽ എനിക്കറിയില്ല, പറ്റുമെന്നാണ് ഇവർ പറയുന്നത്, അറ്റ്ലീസ്റ്റ് കാൾ മാർക്സ് പറയുന്നത്. അപ്പോൾ അതാണ് ഈ വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിൻ്റെ അടിസ്ഥാനം. അപ്പോൾ അടിസ്ഥാനം തന്നെ ഇല്ലയെന്ന് ഏറെക്കുറെ മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ അങ്ങേര് അത് കൊണ്ട് നടന്നിട്ട് അങ്ങേരുടെ ഭാര്യ അത്യാവശ്യം സമ്പന്നയായിരുന്ന അല്ലെങ്കിൽ സമ്പന്നമായൊരു കുടുംബത്തിൽ ജനിച്ചൊരു വ്യക്തിയായിരുന്നു. അയമ്മയ്ക്ക് ഈ ഭ്രാന്ത് കേട്ടിട്ട് ഭ്രാന്തായി ഇയാളുടെ ഒപ്പം കെട്ടിപ്പോയി. അപ്പോൾ ഇവർക്ക് 7 മക്കളുണ്ടായിരുന്നു. ഇവരെന്നും ദരിദ്രരായിട്ടാണ് ജീവിച്ചത്. അപ്പോൾ ദാരിദ്ര്യമായിരുന്നു ഇവരുടെ ഏറ്റവും വലിയ മുടക്ക് മുതൽ. അതായത് ദാസ് ക്യാപിറ്റൽ എന്ന് പറയുന്നത് എന്താണ്? ദാരിദ്ര്യം. ആ ദാരിദ്ര്യം കാരണം ഇവരുടെ 7 മക്കളിൽ 4 മക്കൾ പട്ടിണി കിടന്ന് ചത്തു. അപ്പോൾ പട്ടിണി കിടന്ന് കൊല്ലിച്ചിട്ടാണ് ആര്? മാർക്സിസം ലോകത്തിന് നൽകിയത്. അപ്പോൾ ആ മാർക്സിസം തലയ്ക്ക് പിടിച്ചിട്ട് റഷ്യയിൽ ഒരു കഷണ്ടി തലയൻ പൊട്ടിപ്പുറപ്പെട്ടു. അയാളുടെ പേരാണ് വ്ളാഡിമിർ ഇലിച്ച് ഉലിയനോവ്. ഈ കമ്മ്യൂണിസ്റ്റ് ആഫീസിലൊക്കെ പോയി കഴിഞ്ഞാൽ ആ കഷണ്ടി തലേൻ്റെ ഫോട്ടോ അവിടെ തന്നെ കാണും. അവരങ്ങേരെ വിളിക്കുന്നത് ലെനിൻ എന്നാണ്. ഈ സ്വന്തം പേര് പോലും ഉപയോഗിക്കുന്നത് അപമാനകരമായിട്ട് ഉണ്ടായിരുന്നൊരു വ്യക്തിയായിരുന്നു. അതുകൊണ്ടാണ് അയാൾ പേര് മാറ്റിയിട്ട് ലെനിൻ എന്ന് വെച്ചത്. അതിനവർ പല വാദങ്ങളും പറയും. ലെന എന്നുള്ള നദിയിൽ നിന്നും മറ്റേ ഒരു എന്താ പ്രചോദനം ഉൾക്കൊണ്ടിട്ടാണ് പേരുണ്ടാക്കിയെന്നൊക്കെ പറയും. അതൊക്കെ വെറും ഭോഷത്തരാണ്. അയാൾക്ക് സ്വന്തം പേര് ഇഷ്ടമായിരുന്നില്ല, അതുകൊണ്ട് അയാൾ പേര് മാറ്റി, അത്രേ ഉള്ളൂ. അപ്പോൾ അങ്ങേരുടെ ചേട്ടൻ മൂപ്പര് സമ്പന്ന കുടുംബത്തിലാട്ടോ ജനിച്ചത്. നല്ല വിദ്യാഭ്യാസമൊക്കെ കിട്ടി, നല്ല മിടുക്കനായ ഒരു വിദ്യാർത്ഥിയായിരുന്നു. അപ്പോൾ മൂപ്പരുടെ ഏട്ടൻ എന്ത് ചെയ്തു വെച്ചാൽ ഈ വിപ്ലവം തലയ്ക്ക് പിടിച്ചിട്ട്, അതായത് മാർക്സിൻ്റെ ഭ്രാന്ത് റഷ്യയിലെത്തിയിട്ട് ഇയാൾക്ക് ആ ഭ്രാന്ത് പിടിച്ചു, ഏത് ഈ ചേട്ടന്. അപ്പോൾ ആ ചേട്ടൻ എന്നിട്ട് എന്ത് ചെയ്തു? അവിടുത്തെ രാജാവിനെ കൊല്ലാൻ പോയി. അപ്പോൾ കൊല്ലാൻ പോയപ്പോൾ രാജാവ് എന്ത് ചെയ്തു? അയാളെ കൊന്നു. അപ്പോൾ അതിൻ്റെ ദുഃഖത്തിൽ നിന്ന്, വിരഹതാപത്തിൽ നിന്ന് എന്ത് പറ്റി? ലെനിൻ എന്ന് പറയുന്ന വ്യക്തി ജനിച്ചു. അങ്ങേർക്ക് പുതിയ പേരൊക്കെ കൊടുത്തല്ലോ, അപ്പോൾ അതുകൊണ്ട് ജനിച്ചു. എന്നിട്ട് അയാൾ എന്ത് ചെയ്തു? ഈ ഭ്രാന്തിൻ്റെ പിന്നാലെ കൂടിയിട്ട് അയാളും രാജാവിനെ കൊല്ലാൻ പോയി. പക്ഷെ ഈ രാജാവിന് അടുപ്പിച്ചടുപ്പിച്ച് ഒരു കുടുംബത്തിലെ തന്നെ രണ്ടുപേരെ കൊല്ലണ്ട എന്ന് തോന്നിയിട്ടുണ്ടാവും, എന്തുകൊണ്ടും അറിയില്ല, ഇങ്ങനെ പിടിച്ച് സൈബീരിയയ്ക്ക് അയച്ചു.
അവിടെ വലിയ ഇതൊന്നുമില്ല, കാരണം വെറും മഞ്ഞാണല്ലോ. അപ്പോൾ അവിടെ വലിയ നിയമമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇയാൾക്ക് എഴുതാനുള്ള അസുഖമുള്ളതുകൊണ്ട് ഇങ്ങനെ എഴുതി, എന്നിട്ട് അവിടെയുള്ള ആൾക്കാരെ കൂടി ഭ്രാന്തന്മാരാക്കി. അപ്പോൾ എന്നിട്ട് ഈ എഴുത്ത് കൊണ്ടിട്ട്, അപ്പോൾ ഈ എഴുത്ത് ഇതായപ്പോൾ ഇയാൾ ശരിയാവില്ല എന്ന് ആർക്ക് തോന്നി? രാജാവിന് തോന്നി. കൊല്ലാന്ന് വിചാരിച്ചു. പക്ഷെ അപ്പോഴേക്കും അയാളത് മണത്തറിഞ്ഞു. ഘ്രാണശേഷിയുള്ള മൃഗമായിരുന്നു. അപ്പോൾ മണത്തറിഞ്ഞിട്ട് മൂപ്പര് എന്ത് ചെയ്തു? ജർമ്മനിക്ക് ഓടിപ്പോയി. ജർമ്മനി ഓടിപ്പോയിട്ട് കുറച്ച് കാലം അവിടെയൊക്കെയായിരുന്നു. അത് കഴിഞ്ഞിട്ട് അതായത് ജർമ്മനിയിൽ നിന്ന് ഞാൻ പറയുന്നത് യൂറോപ്പിലേക്കാണല്ലോ ഓടിപ്പോയത്. അവിടെ ഏത് മറ്റേ പ്രദേശത്താണ് പോയി ഒളിച്ചതെന്ന് എനിക്കറിയില്ല. എന്തായാലും യൂറോപ്പിലെത്തി. ജർമ്മനിയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഒന്നാം ലോക മഹായുദ്ധമൊക്കെ പൊട്ടിപ്പുറപ്പെട്ടു. അപ്പോൾ ജർമ്മനിക്ക് തോന്നി റഷ്യക്ക് ഒരു പണി കൊടുക്കാം. അപ്പോൾ ഇയാളെ എന്നിട്ട് അവിടുത്തെ രഹസ്യ ട്രെയിനിൽ റഷ്യക്ക് അയച്ചു. അവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ഇവർക്ക് അറിയായിരുന്നു, അതുകൊണ്ടാണ് അയച്ചത്. അപ്പോൾ അങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് ഉണ്ടായ സംഭവമാണ് 1917 ഒക്ടോബർ 25 നടന്ന ഇവർ എല്ലാവരും ഊറ്റം കൊള്ളുന്ന ഒക്ടോബർ വിപ്ലവം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അങ്ങേര് അപ്പോൾ അവിടെ അധികാരമൊക്കെ പിടിച്ചു. അപ്പോൾ അവിടുത്തെ അയാളുടെ അപ്പ ജനാധിപത്യവാദിയായിരുന്നു. അപ്പോൾ ജനങ്ങളൊക്കെ പറഞ്ഞു എലക്ഷൻ നടത്തണം. ഓ നടത്താമെന്നും പറഞ്ഞ് നവംബറിൽ എലക്ഷൻ നടത്തി. പാവം ഇങ്ങേരുടെ ബോൾഷെവിക് പാർട്ടിക്ക് 24% വോട്ടേ ജനങ്ങൾ കൊടുത്തുള്ളൂ. അപ്പോൾ അവർക്ക് അന്ന് തന്നെ ബുദ്ധി ഉദിച്ചിരുന്നു, ഇത് വിഷമാണെന്ന്. പക്ഷേ അത് മറ്റേ പ്രാവർത്തികമാക്കാൻ പറ്റിയില്ല. കാരണം അവിടെ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി, അതായത് ഇവിടുത്തെ പാർലമെൻറ്റ്, അവിടെ എല്ലാവരും ഒത്തുകൂടി ഇവരെ എന്നാൽ ഇവർക്ക് വോട്ടില്ലല്ലോ, അപ്പോൾ ഇവരെ പിടിച്ച് പുറത്താക്കാം എന്ന് ചിന്തിക്കുന്നതിന് മുമ്പേ ഈ ലെനിൻ കുറേ ഗുണ്ടകളുമായിട്ട് വന്നിട്ട് അത് വളഞ്ഞിട്ട് അവിടുത്തെ ആൾക്കാരൊക്കെ വെട്ടിക്കൊന്നിട്ട് അങ്ങനെ സ്വയം രാജാവായിട്ട് പ്രഖ്യാപിച്ചു. അതായത് സ്വയം പ്രസിഡൻ്റായി. അങ്ങനെയാണ് റഷ്യ കമ്മ്യൂണിസ്റ്റ് ഭരണത്തിൽ വരുന്നത്. പിന്നെ ഒരു 22 ആയപ്പോഴേക്കും അത് മൊത്തം അവിടെ ചുറ്റുവട്ടത്തുള്ള എല്ലാ പ്രദേശങ്ങളും പിടിച്ചടക്കി. USSR എന്നുള്ള പൊറോട്ട് നാടകം തുടങ്ങി. അപ്പോൾ അതിൻ്റെ ഒരു പോലീസ്, അതായത് KGB എന്ന് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. അതിൻ്റെ ആദ്യത്തെ ഒരു രീതി ഉണ്ടായിരുന്നു ചെക്ക എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇയാളുടെ സുഹൃത്തായിട്ടുള്ള ഫെലിക്സ് ജെറൻസ്കി എന്ന് പറയുന്ന ഒരു സൈക്കോനെ പിടിച്ചിട്ട് ആണ് അതിൻ്റെ ചുമതല ഏൽപ്പിച്ചത്. അയാളുടെ പ്രധാന പണി കൊല്ലലായിരുന്നു. ഇയാൾക്കെതിരെ നിൽക്കുന്ന രാജാവിനോട് പ്രതിപത്തിയുള്ള ആൾക്കാരും കമ്മ്യൂണിസ്റ്റ് ആശയം ഉൾക്കൊള്ളാത്തവരുമായിട്ടുള്ള സകലരെയും പിടിച്ചു കൊന്നു. അങ്ങനെ 24 ഇങ്ങേര് ചാവുമ്പോഴേക്കും കഷ്ടിച്ച് 1.2 കോടി ആൾക്കാരെ ലെനിൻ കൊന്നു കഴിഞ്ഞു. അതാണ് സഖാവ് ലെനിൻ്റെ കമ്മ്യൂണിസ്റ്റ് സംഭാവന. അത് കഴിഞ്ഞിട്ട് പിന്നെ മൂപ്പരുടെ പിൻഗാമിയായിട്ട് വന്നത് Joseph Dzhugashvili. ഞാൻ പേര് ഉച്ചരിക്കണത് ശരിയാണെന്ന് അറിയില്ല, എനിക്ക് ഇവരൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഇവരുടെ പേര് പഠിക്കാൻ പോലും ഞാൻ മെനക്കെട്ടിട്ടില്ല. അപ്പോൾ അങ്ങേരെ നമ്മളെല്ലാവരും അറിയുന്നത് സ്റ്റാലിൻ എന്ന പേരിലാണ്. ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് ഓഫീസിൽ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു കപ്പടമീശനൊക്കെ വെച്ചിട്ട് ഒരുത്തനെ കാണും. അയാളാണ് ഈ സ്റ്റാലിൻ. അപ്പോൾ അയാളുടെ പേരിന്റെ അർത്ഥം മാൻ ഓഫ് സ്റ്റീൽ എന്നാണ്. അത് അയാളെ എത്രത്തോളമായിരുന്നു എന്നറിയില്ല, അയാളൊരു പേടിച്ചൂറിയായിരുന്നു എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ എന്തായാലും മൂപ്പരുടെ കണക്ക് പ്രകാരം, കണക്കല്ല, മൂപ്പരുടെ ഏറ്റവും വലിയ കൊട്ടേഷൻ എന്താ വെച്ചാൽ "A death is a tragedy." അതായത് ഒരു മരണം എന്ന് പറഞ്ഞാൽ അതൊരു ദുരന്തമാണ്. "A million is a statistics." അപ്പോൾ 10 ലക്ഷം ആൾക്കാർ ചത്താൽ അതൊരു കണക്ക് മാത്രമാണെന്നാണ് ആ മഹാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതയാൾ കൃത്യമായിട്ട് ഉൾക്കൊണ്ടിട്ട് തന്നെയാണ് കേട്ടോ പറഞ്ഞത്. കാരണം അങ്ങേര് 1932-നും 33-നും ഇടയിൽ 50 ലക്ഷം ഉക്രൈനികളെ കൊന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഹിറ്റ്ലറുമായിട്ടൊരു നോൺ അഗ്രഷൻ പാക്റ്റ് ഉണ്ടാക്കി. അതിന്റെ ബലത്തിലാണ് ഹിറ്റ്ലർ പോളണ്ടിനെ ആക്രമിക്കുന്നത്, രണ്ടാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നത്. അപ്പോൾ രണ്ടാം ലോക മഹായുദ്ധത്തിൽ യൂറോപ്പിൽ മാത്രം 4 കോടി ജനങ്ങൾ മരിച്ചു. ലോകമെമ്പാടും എത്ര പേര് മരിച്ചു എന്ന് അറിയില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു സഖാവ് മറ്റു സഖാവിനെ സഹായിക്കണത്. അപ്പോൾ ചൈനയിൽ മാവോ സേഡോങ്ങിനെ അധികാരത്തിലേറ്റിയതും ഈ സഖാവ് സ്റ്റാലിനാണ്. അപ്പോൾ അങ്ങേര് 49-ൽ അധികാരം പിടിച്ചിട്ട് ഈ മാവോ സേഡോങ് ചാവുന്നത് വരെ, അതിൽ ഞാൻ വിശദമായിട്ട് പിന്നെ പറയാം, 5 കോടി ആൾക്കാർ ചൈനയിൽ മരിച്ചു. അപ്പോൾ മറ്റേ അതാണ് മൂപ്പരുടെ സംഭാവന. അത് കഴിഞ്ഞിട്ട് പിന്നെ റഷ്യയിൽ തന്നെ ഇവരുടെ പോളിറ്റ് ബ്യൂറോ എന്ന് പറയും. അന്നത്തെ ഇതിലെന്താ അവിടെ കമ്മിറ്റി എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. ആ കമ്മിറ്റിയിൽ ഇയാളുടെ സുഹൃത്തുക്കളായിട്ടുള്ള Grigory Zinoviev, Nikolai Bukharin, Lev Kamenev, ഇവർ 3 പേരടക്കം 70% കമ്മിറ്റിക്കാരെയും ഇയാൾ കൊന്നൊടുക്കി. അതായത് ഇയാളുടെ സ്ഥാനം പോവുമെന്ന് പേടിച്ചിട്ടാണ് കൊന്നത്. അങ്ങനെ എല്ലാവരെയും കൊന്നൊടുക്കിയിട്ട് മറ്റേ ഇയാളുടെ ഏറ്റവും വലിയ പ്രഖ്യാപനം എന്താണെന്ന് വെച്ചാൽ, "The greatest delight is to mark one's enemy, prepare everything, avenge oneself thoroughly and then go to sleep." അങ്ങനെ മൂപ്പരും കുറേ പേരെ കൊന്നിട്ട് ചത്തൊടുങ്ങി. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ സഖാവ് മാവോ സേഡോങ് ആണ്. അങ്ങേര് അവിടുത്തെ ചാങ്കായ് ഷെക്ക് എന്ന് പറയുന്ന അധികാരിയായിട്ട് എപ്പോഴും അടിയായിരുന്നു. അപ്പോൾ ഈ ചാങ്കായ് ഷെക്ക് ഇത്തിരി മോളുള്ള പാർട്ടിയായതുകൊണ്ട് ഇയാളൊക്കെ അടിച്ചൊതുക്കി. എന്നിട്ട് പലായനം ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ പലായനം ചെയ്യാൻ തുടങ്ങിയപ്പോൾ എന്ത് പറ്റിച്ചാൽ, ഇയാൾ അതിന് ഗ്രേറ്റ് മാർച്ച് എന്നൊക്കെയാണ്, സോറി ലോങ് മാർച്ച് എന്നൊക്കെയാണ് സഖാക്കൾ പറയുക. അപ്പോൾ മാർച്ച് തുടങ്ങുമ്പോൾ 1 ലക്ഷം പേര് ഇയാളുടെ കൂടെ ഉണ്ടായിരുന്നു. മാർച്ച് അവസാനിച്ചപ്പോഴേക്കും 8,000 പേരായിട്ട് കുറഞ്ഞു. അപ്പോൾ ഇവരുടെ പ്രധാന പണി ഇയാളെ ഏറ്റി നടക്കുക എന്നുണ്ടായിരുന്നു. ഈ സഖാവ് നടക്കില്ല, പല്ലക്കിൽ പോവുള്ളൂ. അപ്പോൾ ഈ പല്ലക്ക് ഏന്തിയിട്ടാണ് പലരും ചത്തത്. അങ്ങനെ 8,000 കുറച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്ത് പറ്റിച്ചാൽ രണ്ടാം ലോക മഹായുദ്ധം തുടങ്ങിയത്. അപ്പോൾ പിന്നെ 37-ൽ ജപ്പാൻകാരെ ചൈനയെ അറ്റാക്ക് ചെയ്തു. അപ്പോൾ ഈ ചാങ്കായ് ഷെക്കിന്റെ ശ്രദ്ധ അങ്ങോട്ട് തിരിഞ്ഞു. അതുകൊണ്ട് മാവോസോടങ് എന്ത് ചെയ്തു, പിന്നെയും എല്ലാവരെയും കൂട്ടിയിട്ട് ഒരു 1.5 ലക്ഷം, സോറി 15 ലക്ഷം ആൾക്കാരെ മൂപ്പരുടെ ഭ്രാന്ത് പിടിപ്പിച്ചു. അപ്പോൾ അങ്ങനെ 1949 നേരത്തെ പറഞ്ഞ പോലെ സഖാവ് സ്റ്റാലിന്റെ ബലത്തിൽ മൂപ്പര് അധികാരത്തിലേറി. അധികാരത്തിലേറിയ പാടെ തന്നെ മൂപ്പര് ചെയ്തത് എന്താ വെച്ചാൽ 12 ബംഗ്ലാവ് പണിയുകയാണ്. ആ ബംഗ്ലാവിന്റെ ഉദ്ദേശം എന്താ വെച്ചാൽ ഓരോ ദിവസം ഓരോ ബംഗ്ലാവിലെ താമസിച്ചെന്തായിരിക്കും അതെന്താ അതറിയില്ല. അവിടേക്ക് സുന്ദരികളായിട്ടുള്ള കർഷക സ്ത്രീകളെ കൊണ്ടുവരും, പീഡിപ്പിക്കും, കൊല്ലും. അതായിരുന്നു മൂപ്പരുടെ വിനോദം. അപ്പോൾ അങ്ങനെ മൂപ്പരുടെ ഭരണകാലത്തിൽ രണ്ട് വിപ്ലവകരമായിട്ടുള്ള തീരുമാനങ്ങളാണ് മൂപ്പരെടുത്തത്. അതിലാദ്യത്തെ 58-നും 62-നും ഇടയിലുള്ളതാണ്. അതിന് the great leap forward എന്നാണ് മൂപ്പര് പറഞ്ഞത്. അപ്പോൾ മൂപ്പര് എന്ത് ചെയ്തു വെച്ചാൽ, സഖാവാണല്ലോ, അപ്പോൾ സഖാക്കളോടുള്ള ഇഷ്ടം കൊണ്ട് കർഷകരെ ഡബിൾ the wages അല്ലെങ്കിൽ ഓവർ ടൈം പണിയെടുപ്പിച്ചു. എന്നിട്ട് എന്ത് ചെയ്തു, ആ അന്നം മുഴുവൻ ഇയാൾ വിറ്റു, ഇവർക്കാർക്കും കൊടുത്തില്ല. അപ്പോൾ ഈ കർഷകരെ ആദ്യം കഴിച്ചത് പട്ടികളെയാണ്, പിന്നെ എലികളെ ഭക്ഷിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞപ്പോൾ മരത്തിൽ തോലായി, ഒടുക്കം മനുഷ്യർ മനുഷ്യരെ തന്നെ തിന്നാൻ തുടങ്ങി. അതായിരുന്നു അന്നത്തെ അവരുടെ അവസ്ഥ. അത് കഴിഞ്ഞിട്ടാണ് മൂപ്പരുടെ എന്ത് വന്നത്, കൾച്ചറൽ റെവല്യൂഷൻ. അപ്പോൾ എന്ത് ചോദിച്ചാൽ നമ്മുടെ ഇപ്പോഴത്തെ സഖാക്കൾ ചെയ്യുന്ന പോലെ തന്നെ കോളേജിലെ വിദ്യാർത്ഥികളോട് പറഞ്ഞു, നിങ്ങളുടെ വീട്ടിൽ എല്ലാവരും പാർട്ടി നയങ്ങളും പാർട്ടി സൂത്രങ്ങളൊക്കെ വിദ്യാമരണം പാലിക്കുന്നില്ലേ എന്ന് നോക്കൂ, പാലിക്കുന്നില്ല എന്ന് കണ്ടാൽ ഞങ്ങളെ അറിയിക്കൂ എന്നാണ്. അപ്പോൾ ഈ മറ്റേ എട്ടും പൊട്ടും തിരിയാത്ത പിള്ളേർ അത് അക്ഷരം പ്രതി അനുസരിച്ച് ഇതൊന്നും ചെയ്യാത്ത രക്ഷിതാക്കളെ ഒറ്റുകൊടുത്തു. ആ രക്ഷിതാക്കളെയും രക്ഷിതാക്കളുടെ രക്ഷിതാക്കളെയൊക്കെ കൊന്നൊടുക്കിയപ്പോൾ ഈ ഒറ്റുകൊടുത്ത കുട്ടികളെയും ഇയാൾ കൊന്നൊടുക്കി. അങ്ങനെ അങ്ങേരും അങ്ങേരുടെ Communism നടത്തി. പിന്നെ നമ്മൾ എല്ലാവരും ഇപ്പോൾ ഈ പറയുന്ന പോലെ തന്നെ 5 കോടി ടു 7 കോടി ആൾക്കാരെ മൂപ്പര് കൊന്നു എന്നാണ് പറയുന്നത്. അതിൽ എത്ര കോടി വന്ന് നിങ്ങൾക്ക് തന്നെ ചിന്തിക്കാം, ഊഹിക്കാം, സെലക്ട് ചെയ്തെടുക്കാം. പിന്നെ നമ്മുടെ ക്യൂബ മുകുന്ദൻ്റെ ക്യൂബയിലേക്ക് നമ്മൾ പോവുകയാണ്. ഫിഡൽ കാസ്ട്രോ അങ്ങേര് ഇതേപോലെ തന്നെ സമ്പന്നമായ ഒരു കുടുംബത്തിൽ ജനിച്ചു. എന്നിട്ട് അന്നത്തെ അവിടുത്തെ പ്രസിഡൻ്റായിരുന്ന, അതായത് ഒരു 10-24 വയസ്സ് വരെയൊക്കെ മൂപ്പര് സുഖലോലുപനായിട്ട് ജീവിച്ചിട്ടാണ് മൂപ്പർക്ക് വിപ്ലവം തലയ്ക്ക് പിടിച്ചത്, ഈ വിപ്ലവം എന്ന ഭ്രാന്ത് തലയ്ക്ക് പിടിച്ചത്. അപ്പോൾ അവിടുത്തെ ബറ്റീസ്റ്റ എന്ന് പറയുന്ന പ്രസിഡൻറ്റിനെ വധിക്കാൻ ശ്രമിച്ചു. മറ്റേ ഈ പറഞ്ഞ പോലെ അപ്രൈസിങ് എന്നാണ് സഖാക്കൾ പറയുക. അതൊന്നല്ല, കുറേ ഗുണ്ടകളെ കൊണ്ട് കൊല്ലാൻ പോയി. ബറ്റിസ്റ്റ എന്ത് ചെയ്തു? ആ ഗുണ്ടകളൊക്കെ തട്ടിയിട്ട് ഇയാളോട് പോകാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ന്യൂയോർക്കിലെ ദേശാഭിമാനിയായിട്ടുള്ള ന്യൂയോർക്ക് ടൈംസിന് ഒരു ബോധോദയം ഉണ്ടാകുന്നത്, ഇയാളുടെ കൂടെ ഒരു ഇൻ്റർവ്യൂ നടത്താൻ. അപ്പോൾ അവിടെ തന്നെ ജോലി എടുത്തിരുന്ന സഖാവ് ഹെർബർട്ട് മാത്യൂസ് വന്നിട്ട് ഇയാളുടെ ഇൻ്റർവ്യൂ എടുത്തു. അങ്ങനെയാണ് ലോകം ഈ ഫിഡൽ കാസ്ട്രോ എന്ന് പറയുന്ന സഖാവ് മഹാനെ പരിചയപ്പെടുന്നത്. അങ്ങനെ 57-ലാണ് ഇൻ്റർവ്യൂ വരുന്നത്. 59-ൽ ഇങ്ങേരെ അധികാരം പിടിച്ചു. ഇങ്ങേരുടെ ഏറ്റവും വലിയ സിദ്ധാന്തം എന്തായിരുന്നു വെച്ചാൽ make everyone equal by making everyone poor. അതായിരുന്നു മൂപ്പരുടെ സിദ്ധാന്തം. അതുകൊണ്ട് ക്യൂബയിൽ മൂപ്പര് വന്നതിന് ശേഷം ഡോക്ടർമാർക്കും തോട്ടുകൾക്കും ഒരേ ശമ്പളമാണ്, $200 ഒരു വർഷം. ഒരു വർഷമാണ്, മാസമല്ല, ഒരു വർഷത്തേക്ക് $200 കിട്ടുള്ളൂ. അപ്പോൾ അതായിരുന്നു മൂപ്പരുടെ സിദ്ധാന്തം. അപ്പോൾ അങ്ങനെ മൂപ്പര് പക്ഷേ ചാകുമ്പോഴേക്കും ഉള്ള സ്വത്ത് എന്ന് പറഞ്ഞാൽ 100 കോടി ഉണ്ടാവും. അതായിരുന്നു മൂപ്പരുടെ സംഭാവന എന്തിരിക്കെ കമ്മ്യൂണിസ്റ്റിലേക്ക്. ബാക്കിയുള്ള കാര്യം നമുക്ക് അറിയാവുന്നതാണ്. അങ്ങോട്ട് ആരും എന്തിനും പോയിരുന്നില്ല. മെഡിക്കൽ ഫെസിലിറ്റീസൊക്കെ വളരെ കേമായിരുന്നു എന്നാണ് സഖാക്കൾ പറയുന്നത്. പക്ഷേ സഖാവ് പിണറായി വിജയൻ വരെ പോയത് ഷിക്കാഗോയിലേക്കാണ്, അല്ലാണ്ട് ക്യൂബയിലേക്കല്ല എന്ന സത്യം നമ്മൾ മനസ്സിലാക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളാരും അറിയാത്തൊരു സഖാവുണ്ട്. ആ സഖാവിൻ്റെ പേരാണ് പോൾ പോട്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ആ സഖാവ് എവിടുത്തുകാരനായിരുന്നു? ആ സഖാവ് കംബോഡിയക്കാരനായിരുന്നു. അങ്ങേര് ചെയ്തത് എന്താ വെച്ചാൽ, അങ്ങേര് ഇൻസ്റ്റൻറ്റ് യൂട്ടോപ്യയിലാണ് മറ്റേ വിശ്വസിച്ചിരുന്നത്. അപ്പോൾ അങ്ങേര് അധികാരത്തിൽ വരുന്നത് 74-ലാണ്. അപ്പോൾ 75-ൽ അങ്ങേര് എന്ത് ചെയ്തു? ഇയർ സീറോ ആയിട്ട് പ്രഖ്യാപിച്ചു. അന്നാണ് എന്ത് തുടങ്ങുന്നത്? പുതിയ കലണ്ടർ അടക്കം തുടങ്ങുന്നത്. ബാക്കി അവിടെ ഇപ്പോൾ എന്താ അതുവരെ നിലനിന്നിരുന്ന കാശ്, പോസ്റ്റ് ഓഫീസ്, മാർക്കറ്റ്, സംഗീതം, കോടതി, പേപ്പറ്, കാറ്, ബൈക്ക് എന്ന് വേണ്ട എന്തും അങ്ങേര് എന്ത് ചെയ്തു? ഒക്കെ മാറ്റിക്കളഞ്ഞു. എന്നിട്ട് 75 തൊട്ട് സീറോ ആണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. അങ്ങേര് അധികം പേരൊന്നും കൊന്നിട്ടില്ല.
ഒരു കംബോഡിയൻ പോപ്പുലേഷനിൽ 20% ആൾക്കാരെ മൂപ്പര് കൊന്നൊടുക്കി. അതാണ് മൂപ്പരുടെ കമ്മ്യൂണിസ്റ്റിൻ്റെ സംഭാവന. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് നമ്മൾ ശ്യാമസുന്ദര കേരകേദാര ഭൂമിയിലേക്കാണ്. അവിടെ സാക്ഷാൽ EMS ആണ് തുടക്കം. മൂപ്പര് 1957 ഏപ്രിൽ 5-ാം തീയതി, എല്ലാവരും പറഞ്ഞത് രാഹുകാലത്തിൽ മറ്റേ ഭരണത്തിലേറി എന്നൊക്കെയാണ്. അതിലെത്രത്തോളം സത്യമുണ്ടെന്ന് എനിക്കറിയില്ല. എന്തായാലും മൂപ്പര് ഭരണത്തിലേറി. 1959 ജൂലൈ 31 വരെയായിരുന്നു മൂപ്പരുടെ എന്താ പറയുക, അധികാര കാലം എന്ന് പറയാം. അപ്പോൾ മൂപ്പര് ഇതേപോലെ ഭരണത്തിൽ കയറിയ പാടെ തന്നെ ആദ്യം ചെയ്തത് 110 സഖാക്കളെ ജയിലിൽ ഉണ്ടായിരുന്നു. സഖാക്കളെന്ന് പറഞ്ഞാൽ ഗുണ്ടകൾ, ക്രിമിനൽസ്, ഹാർഡ് കോർ ക്രിമിനൽസ് ആയിട്ടുള്ള 110 ആൾക്കാരെ റിലീസ് ചെയ്തു. അവർ കമ്മ്യൂണിസ്റ്റ് അനുഭാവികളായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് റിലീസ് ചെയ്തത്. നമ്മളത് ഓർക്കണം. എന്നിട്ട് മൂപ്പര് എന്ത് ചെയ്തു? അജി പ്രോപ്പ്, അജിറ്റേഷൻ പ്രൊപ്പഗാൻഡ, അതാണ് ഇതിൻ്റെ പൂർണ്ണനാമം. അങ്ങനെ ഒരു സംഘടന തുടങ്ങി, ഗുണ്ടാ സംഘം. അതിൽ ഈ പറയുന്ന പോലെ ഇപ്പോൾ സുനിൽ P Elayidam, MA baby, അങ്ങനെ കമ്മ്യൂണിസ്റ്റ് ബുദ്ധിജീവികളൊക്കെ ഉണ്ടല്ലോ. അങ്ങനത്തെ കുറേ ബുദ്ധിജീവികൾ എന്ത് ചെയ്യും? ഈ പൊറോട്ട നാടകം അല്ലെങ്കിൽ ഈ പറയുന്ന വിഷം ബാക്കിയുള്ളവർക്ക് മറ്റേ കഴിക്കാൻ പാകത്തിന് വിളമ്പി കൊടുക്കും. ബാക്കിയുള്ളവർ എന്ത് ചെയ്യും? അതായത് അത്യാവശ്യം കായിക ശേഷിയുള്ള ആൾക്കാർ സകലരും തല്ലിക്കൊല്ലും. അതായിരുന്നു അജി പ്രോപ്പ്. പിന്നെ ഈ അജി പ്രോപ്പുകാരും അന്നത്തെ സഖാക്കളും ഒക്കെ ചെയ്തിരുന്ന മറ്റൊരു പ്രക്രിയയാണ് സെൽ നോട്ടീസ്. അതായത് കോടതിയിൽ നിന്ന് നമുക്ക് നോട്ടീസ് വന്ന് ശീലമുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് നോട്ടീസ് വരുമായിരുന്നു. ഇപ്പോൾ ആ പരിപാടി ഇല്ല, കാരണം ഇപ്പോൾ കുറച്ചുകൂടി ബുദ്ധി ഉദിച്ചു ആർക്ക്? ജനങ്ങൾക്ക്. ഇപ്പോൾ ഇത് ചെയ്താൽ അടി കിട്ടുന്ന അവർക്കറിയാം, അതുകൊണ്ട് അവർ നിർത്തി. അപ്പോൾ സെൽ നോട്ടീസ് വരും. അപ്പോൾ അതായത് ഇപ്പോൾ ഞാനും ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന എൻ്റെ അമ്മയും തമ്മിൽ അടിപിടി ഉണ്ടെന്നൊക്കെയാണ്. അപ്പോൾ നമുക്ക് രണ്ടുപേർക്കും നോട്ടീസ് അയക്കും സഖാക്കൾ, ഇന്ന ദിവസം ഇത്ര സമയത്ത് പാർട്ടി ഓഫീസിൽ ഹാജരാവണം. അതിലിപ്പോൾ ഈ അമ്മ പാർട്ടി അനുഭാവിയാണെങ്കിൽ ന്യായം എൻ്റെ പക്ഷത്താണെങ്കിലും വിധി അമ്മയ്ക്ക് അനുകൂലമായിരിക്കും. അതായത് ഇപ്പോൾ സ്വത്ത് തർക്കമാണെങ്കിൽ ആ സ്വത്ത് ഞാൻ അമ്മയ്ക്ക് കൊടുക്കണം, ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? എന്നെ കൊന്നിട്ട് അവരാ സ്വത്ത് കൊടുക്കും. അത്രേ ഉള്ളൂ. എൻ്റെ ജീവൻ വേണോ സ്വത്ത് വേണോ എന്നുള്ളതാണ് അതിലെ അടിസ്ഥാന ചോദ്യം. അപ്പോൾ ഇതായിരുന്നു സെൽ നോട്ടീസിൻ്റെ കാര്യം. പിന്നെ അന്ന് പിന്നെ ആഭ്യന്തര വകുപ്പൊന്നുമില്ല. അന്നത്തെ ധനമന്ത്രിയായിരുന്ന സി അച്യുതമേനോൻ, മൂപ്പരുടെയും കുറിച്ച് കുറച്ച് പറയണം. കാരണം മൂപ്പരുടെ സിദ്ധാന്തം അടിക്കടി ഇടിക്കിടി ഇടത്തനെ എടുത്തിടി, അതായത് പാർട്ടി പിളർന്നല്ലോ. അപ്പോൾ മൂപ്പര് CPIയും ഈ പറയുന്ന EMS CPM ആയിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഇടത്തനെ എടുത്തിടി എന്നുള്ളതാണ് മൂപ്പരുടെ സിദ്ധാന്തം. അപ്പോൾ അങ്ങേരായിരുന്നു അന്നത്തെ ആഭ്യന്തരമന്ത്രി എന്ന തസ്തിക കൈയാളി, അതായത് പോലീസ് മന്ത്രി.
അപ്പോൾ ഈ പോലീസുകാരുടെ സ്ഥിരം പണി എന്താ വെച്ചാൽ വെടിവെച്ച് കൊല്ലുക എന്നുള്ളതായിരുന്നു. അന്ന് പിന്നെ വേറൊരു കാര്യം പറഞ്ഞു, സമരം ഇല്ലീഗലാണ്, നിയമത്തിന് വിരുദ്ധമാണ്. അപ്പോൾ സമരം ചെയ്താൽ എന്ത് ചെയ്യും? വെടിവെച്ച് കൊല്ലും. അപ്പോൾ ഈ പറയുന്ന വേതനം കൂട്ടി വേണം എന്ന് പറയുന്ന മുന്നാറിലെ ചായത്തോട്ട തൊഴിലാളികളെ വെടിവെച്ച് കൊന്നു. ഇതിനൊക്കെ പുറമെ മറ്റേ ലത്തീൻ കത്തോലിക്കർ അവർ ഇവരുടെ സിദ്ധാന്തത്തിനെതിരായതുകൊണ്ട് അവർ താമസിക്കുന്ന കോളനിയിൽ സ്പെഷ്യൽ റെയ്ഡും സ്പെഷ്യൽ മിന്നൽ റെയ്ഡും ഒക്കെ നടത്തിയിരുന്നു. അവിടെയും കുറേ പേര് വെടിവെച്ച് വന്നിട്ടുണ്ട്. അതിലൊരാളാണ് നമ്മുടെ ഫ്ലോറി എന്ന് പറയുന്നത്. അതായത് തെക്ക് തെക്കൊരു ദേശത്ത് ഭർത്താവില്ല നേരത്ത്, ആ പാട്ട് പലർക്കും അറിയുണ്ടാവും, അതായത് രാഷ്ട്രീയം നിരീക്ഷിക്കണവർക്ക്. അതാണ് ഫ്ലോറി. അപ്പോൾ അങ്ങേരും വെടിവെച്ച് കൊന്നു. പാവം മൂപ്പര് തീരെ മുല കൊടുക്കുകയായിരുന്നു കുട്ടിക്ക്. അപ്പോൾ വെടി കൊണ്ടിട്ട് മരിച്ചു. അപ്പോൾ അതൊക്കെയാണ് സഖാവ് EMSൻ്റെ സംഭാവന. പിന്നെ മൂപ്പര് പറയുന്നത് മൂപ്പരെ കുറിച്ച് പുകഴ്ത്തുന്നത് ഇഷ്ടമല്ല എന്നായിരുന്നു. അപ്പോൾ ഈ പുകഴ്ത്താൻ കേൾക്കാൻ തീരെ ഇഷ്ടമില്ലാത്ത മനുഷ്യൻ്റെ ചരിത്രത്തിനൊപ്പം നടന്ന ഒരാൾ എന്നൊരു പുസ്തകമുണ്ട്, VS Anilkumar എഴുതിയതാണ്. അത് ഈ പറയുന്ന EMSനോട് ചോദിച്ച് മനസ്സിലാക്കി അദ്ദേഹത്തിൻ്റെ അനുഗ്രഹ ആശീസ്സുകളോടുകൂടി ജീവിച്ചിരിക്കുമ്പോൾ വന്നതാണ്. അതല്ലാതെ വേറൊരു പുസ്തകമുണ്ട്, അതിൻ്റെ പേരെന്താ വെച്ചാൽ അറിയപ്പെടാത്ത EMS എന്നാണ്. അപ്പുക്കുട്ടൻ വള്ളിക്കുന്ന് എന്ന് പറയുന്ന സഖാവാണ് അത് എഴുതിക്കണം. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ അധ്യായം, അതിൻ്റെ പേരെന്നെ നാലാം ബ്രാൻ എന്നാണ്. അതായത് നമ്മളിപ്പോൾ മോഹൻലാലിൻ്റെ ആറാം തമ്പുരാൻ എന്നൊക്കെ പറയുമല്ലോ, അതുപോലെ നാലാം തമ്പുരാൻ. ആരായി നാലാം തമ്പുരാൻ? EMS. അപ്പോൾ അതൊക്കെയാണ് മൂപ്പരുടെ തീരെ മറ്റേ പ്രശസ്തി ഇഷ്ടപ്പെടാത്ത മറ്റേ വ്യക്തിത്വത്തിൻ്റെ ഉടമയായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളുടെ പേരാണ് ഇപ്പോൾ ഈ പറഞ്ഞതൊക്കെ. പിന്നെ മൂപ്പര് ഏറ്റവും വലിയൊരു നുണ ഇറക്കിയത് ശ്രീ സാക്ഷാൽ MGS Narayanan തന്നെ പൊളിച്ചടുക്കി. അതായത് മൂപ്പരുടെ സ്വത്ത് മുഴുവൻ തൊഴിലാളി സഖാക്കൾക്ക് ഞാൻ എഴുതി കൊടുത്തു എന്ന് മൂപ്പരെന്നെ കൂലിക്ക് സ്വന്തം പേപ്പറിൽ എഴുതിച്ചു, അതായത് ദേശാഭിമാനിയിൽ. അത് MGS Narayanan തെളിയിക്കുകയും ചെയ്തു. അതായത് ഇത് കൂലിക്ക് കൊടുത്ത് എഴുതിച്ചതാണെന്നും ഇത് തെറ്റാണെന്നും ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ലെന്നും രേഖാസഹിതം തെളിയിച്ച മനുഷ്യനാണ് MGS Narayanan. അപ്പോൾ ഇതാണ് സഖാവ് EMSൻ്റെ സംഭാവന. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഇപ്പോൾ ഈ 2 വർഷം കൊണ്ട് ഇവിടെ ഏറെക്കുറെ ജയിലിലായവരുടെ എണ്ണം 1,49,341 പേര്. അത് കേരളത്തിൻ്റെ മൊത്തം ജനസംഖ്യയുടെ 100-ൽ 1. അതായത് 100 പേരെടുത്താൽ അതിലൊരാൾ ജയിലിലാണ്. അതാണ് EMSൻ്റെ സംഭാവന. പിന്നെ അപ്പോൾ ആവറേജ് അപ്പോൾ ഞാൻ പറഞ്ഞു കേട്ടോ, 3058 പേരെ ആവറേജ് ഒരു ദിവസം EMSൻ്റെ സർക്കാർ ജയിലിലാക്കി. അപ്പോൾ മൂപ്പരുടെ സംഭാവന മനസ്സിലായല്ലോ. ഇനിയിപ്പോൾ നിർത്തുന്നത് സാക്ഷാൽ മനുഷ്യാവകാശ നിയമത്തിൻ്റെയും മനുഷ്യസ്നേഹിയുമായിരുന്ന VR കൃഷ്ണയ്യരെ കുറിച്ച് പറഞ്ഞിട്ട് അദ്ദേഹമാണ് മറ്റേ പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ കൊണ്ടുവന്നതെന്നാണ് എല്ലാവരും ധരിച്ചു വച്ചായിരിക്കുന്നത്. യാതൊരു ഉളുപ്പുമില്ലാണ്ട് ജസ്റ്റിസ് PN Bhagavathi എന്ന് പറയുന്ന മനുഷ്യൻ കൊണ്ടുവന്ന PIL എന്ന ആശയം കുറച്ച് മാറ്റങ്ങൾ വരുത്തി സ്വന്തം പേരിൽ ഇറക്കിയ മനുഷ്യനാണ് VR Krishna Iyer. മൂപ്പരുടെ ഏറ്റവും വലിയ സംഭാവന എന്താ വെച്ചാൽ, നമ്മുടെ അലഹാബാദ് ഹൈക്കോടതി വിധി വന്നിട്ട് ഇന്ദിരാഗാന്ധിക്കെതിരെ. അപ്പോൾ 37 സുപ്രീം കോടതി പോയപ്പോൾ ഈ മഹാന്റെ ബെഞ്ചിലാണ് കേസ് വന്നത്. അപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്തു? പ്രധാനമന്ത്രിയായി തുടർന്നോളൂ എന്ന് അനുഗ്രഹം കൊടുത്തിട്ട്, എന്നാൽ പക്ഷെ വോട്ട് ചെയ്യരുത് എന്നൊരു താക്കീതും കൊടുത്തിട്ട് എം തുറന്നു വിട്ടു. അന്ന് വൈകുന്നേരം ആണ്, അല്ലെങ്കിൽ അന്ന് രാത്രിയാണ് എമർജൻസി പ്രഖ്യാപിക്കുന്നത്. അതിന്റെ നഷ്ടം നമ്മൾ എത്രയാണ് സഹിച്ചിക്കണമെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഈ പറയുന്ന VR Krishna Iyer എന്ത് ചെയ്തു? സ്വന്തം പേരിൽ മറ്റേ 100 കോപ്പി എടുത്തിട്ട്, അന്ന് സൈക്ലോസ്റ്റാറ്റ് മെഷീനാണ്, എന്നിട്ട് നാട്ടുകാർക്കും പത്രാഫീസുകൾക്കൊക്കെ സ്വന്തം കൈപ്പടയിൽ എഴുതിയ കത്തോടു കൂടി എത്തിച്ചു. അതാണ് മൂപ്പരുടെ സംഭാവന. അപ്പം ഇതൊക്കെയാണ് കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ എന്താ പറയുക ചരിത്രം. ഇനിയിപ്പോൾ ആ കമ്മ്യൂണിസ്റ്റ് ആൾക്കാർ ചെയ്യുന്ന പുതിയ പൊറോട്ട നാടകം അടുത്ത ഭാഗത്ത് പറയാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.